എന്താ?
ഒന്നാമത് ഈ അഹിന്ദുക്കളെ ഈ പാചകമായിട്ട് ബന്ധപ്പെടുത്തുന്നത് തന്നെ ഒരുതരം അസന്മാർഗ പ്രവൃത്തിയാ. ഹൈ,
എന്ന് തുറന്നു വിട്ടു?
ഇന്നലെ. അതല്ലേ കഷ്ടം.
അതിലിപ്പോ എന്താ ഇത്ര കഷ്ടം?
5 ദിവസം പിടിച്ച് കെട്ടിടുക. കുറെ നാളത്തെ അങ്ങ് ഇട്ടൂടെ? എന്തിനാ 5 ദിവസം ആക്കണേ?
പിന്നെ എത്ര 5 ആഴ്ചയാക്കണം?
5 മാസാക്കിയാ എന്താ മുഷിയോ? അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ഈ മാസക്കണക്ക്? ഒരു കൊല്ലത്തേക്ക് അങ്ങോട്ട് ഇട്ടൂടെ? പിന്നെയും കിടക്കല്ലേ 13 കൊല്ലം. എന്റെ ഗുരുവായൂരപ്പാ, ഈ അസുരന്മാരെ ഇടന്ന് എത്രയും വേഗം എന്നെ രക്ഷപ്പെടുത്തി തരണേ.
അല്ല, അപ്പോ തിരുമേനിയുടെ കാര്യോ? അസുരനല്ലെങ്കിൽ പിന്നെ ആരാ? ദേവനാ?
അത് ഇതുപോലെയാ.
പിന്നല്ലാതെ ഇതും മോഷണം അതും മോഷണം.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവണേ?
എന്താ ശരിയായാലേ?
മയക്കുപൊടി മോഷിച്ചോണ്ട് പോണ പോലെയാണോ ഭഗവാന്റെ വിഗ്രഹം മോഷിച്ചോണ്ട് പോണത്? രണ്ടും ഒരുപോലെയാന്നാ പറയണേ, മയക്കുപൊടിയും ഭഗവാനും. എന്റെ കൃഷ്ണ,
കള്ളന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോ രണ്ടും ഒരുപോലെ അല്ലേ?
അത് താൻ പറഞ്ഞ് ശരിയാന്ന് തന്നെ തോന്നണേ.
ഹലോ,
What he saying?
ഏയ് നത്തിങ്. പറഞ്ഞു കൊടുക്കട്ടാ.
എന്നിട്ട് വേണം ഇനി അയാൾക്ക് എന്നോടൊരു ശത്രുതയാവാൻ. വേണ്ട ഇവിടെ ഇപ്പൊ തൻ്റെ ഒരു പരിഭാഷ.
What is he?
Thirumeni, he steals gods.
What?
Deities, idols of temples.
Oh yeah, I know.
Great man, great man.
വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വല്ല വിദേശികൾക്ക് പറഞ്ഞു കൊടുത്തോളൂ. എന്നിട്ട് വേണം ഇവിടെ ഉള്ളവരുടെ കഞ്ഞിയിൽ പാറ്റ വീഴ്ത്താൻ.